ഹായ് ഹലോ നമസ്കാരം, it's me Tincy. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഗ്രീൻ പീസിൻ്റെ കറിയാണ് ഉണ്ടാക്കുന്നത്. അതപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. എൻ്റെ ഫ്രോസൺ ഗ്രീൻ പീസാണ് കേട്ടോ. നോർമൽ ഗ്രീൻ പീസും ഉണ്ടെങ്കിൽ അതെടുക്കുക. ഒരു ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. അതിലേക്ക് സവോളയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഇടുക. ഞാൻ പേസ്റ്റ് ഉണ്ടെങ്കിൽ ഇടുക. ഞാൻ നന്നായിട്ട് ചതച്ചിട്ടിടണം. എനിക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അത്ര പിടിക്കില്ല. അപ്പോൾ ഞാൻ ഫ്രഷായിട്ട് തന്നെ ചതച്ചോ അല്ലെങ്കിൽ പേസ്റ്റാക്കിയോ അങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് വഴറ്റിയെടുക്കുക. ഇത് ഒത്തിരി ബ്രൗൺ നിറത്തിലൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് വഴണ്ടി കിട്ടിയാൽ മതി കേട്ടോ. ഒത്തിരി ബ്രൗൺ നിറത്തിലോട്ടൊക്കെ പോയാൽ നമ്മുടെ കറിയുടെ കളറ് മാറിപ്പോകും. നമ്മുടെ കറിക്ക് ഒരു ലൈറ്റ് ഗ്രീനിഷ് കളറാണ് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരു അരപ്പ് വേണം. അതിനാവശ്യമായിട്ട് തേങ്ങ, പെരിഞ്ചീരകം, പച്ചമുളക്, മല്ലിയില ആണ് എടുക്കുന്നത് കേട്ടോ. ഞാൻ എൻ്റെ അത് മല്ലിയില കേട്ടോ. ഞാൻ മല്ലിയില എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, കാരണം എനിക്ക് പച്ച മല്ലി ഇടും മല്ലിയില ഇടുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ കിട്ടുന്ന പോലെ എനിക്ക് തോന്നും. അപ്പോൾ അതെനിക്ക് ഇഷ്ടമല്ല. നോർമലി എനിക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ യൂസ് ചെയ്തപ്പോൾ എനിക്കത് നല്ലതായിട്ട് തോന്നി. അപ്പോൾ എന്നെപ്പോലെ ഇഷ്ടമില്ലാത്തവർ അങ്ങനെ യൂസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ദേ സവാള ഒരുമാതിരി ഇങ്ങനെ വഴണ്ട് വന്നപ്പോൾ ദേ ഒരു തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളിയും വെന്തുടയണമെന്നൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നാൽ മതി. അപ്പോൾ അരപ്പ് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഈ വഴണ്ട് വന്ന സവാളയിലോട്ട് ചേർക്കുക. അത് ഞാൻ ചേർ അത് അരച്ചെടുത്തുകൊണ്ട് വന്നപ്പോൾ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി, അതുകൊണ്ട് എനിക്കത് കിട്ടിയില്ല. വേറെ ഒന്നുമില്ല, തേങ്ങ നന്നായിട്ട് നല്ല മയത്തിൽ അരച്ചെടുത്ത് അരപ്പിലോട്ട് ചേർക്കുക. ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ തേങ്ങ അരപ്പായതുകൊണ്ട് തിളപ്പിച്ച് കളയാണ്ട് നോക്കുക. തിളച്ചാലത് ലൂസായി പോകും. നമ്മൾ ഉദ്ദേശിക്കുന്ന ടെക്സ്ചർ കിട്ടില്ല, ഒരു കൊഴു കൊഴുത്ത രീതിയിൽ കറി കിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഉണ്ടാക്കിയ ഗ്രേവി ഗ്രീൻ പീസിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തീ ഒന്ന് മാക്സിമം മീഡിയത്തിലിട്ടിട്ട് ഇളക്കിയെടുക്കുക. അപ്പം അത് തിളപ്പിക്കരുത്, അത് പ്രത്യേകം ഓർക്കണം. തിളപ്പിച്ചാൽ അതൊരു ലൂസ് ഇതായിട്ട് പോകും. അപ്പോൾ അതിൻ്റെ ടെക്സ്ചർ മാറിപ്പോകും. അതുകൊണ്ട് തിളപ്പിക്കാണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി എടുക്കുക. അപ്പത്തേന് നമ്മുടെ കറി ഓൾമോസ്റ്റ് റെഡിയാവും. അപ്പോൾ നമ്മളോട് നമുക്ക് ഇതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാനുണ്ട്. വേറെ ഒന്നുമല്ല, കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാലയും കൂടെ കേട്ടോ. കുറച്ച് കുറച്ച് ഇട്ടാൽ മതി. അതിനൊരു ഓൾറെഡി നമ്മൾ പെരിഞ്ചീരകം അരച്ചുകൊണ്ട് ഒരു ടേസ്റ്റ് വരും. എന്നാലും അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു ഇച്ചിരി ഗരം മസാല കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അതൊന്ന് ഓൾറെഡി നമ്മളുണ്ടോ ചൂടായി കിടക്കുകയാണല്ലോ കറിയെല്ലാം, ഒന്ന് അതും ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ച് ഒരു ആകുമ്പത്തേനും നമ്മൾ കറി റെഡിയാവും കേട്ടോ. ഇത്രയേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എൻ്റെ സ്പെഷ്യലാന്ന് പറഞ്ഞാൽ ആ മല്ലിയില അരക്കുന്ന കേട്ടോ. ഇതെൻ്റെ ഓൺ റെസിപ്പി ഒന്നുമല്ല, എനിക്ക് യൂട്യൂബിൽ കണ്ട് ഞാൻ വെച്ചതാണ്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് പൊതുവേ ഈ മല്ലിയില ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കാറില്ല ഒരു കറിയിലോട്ടും. പക്ഷേ ഇതിങ്ങനെ വെച്ചപ്പോൾ ഇതിൻ്റെ കൂടി മല്ലിയില ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ മല്ലിയില എടുത്തത്. പക്ഷെ നോക്കിയപ്പോൾ പക്ഷേ നല്ല ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ട്രൈ ചെയ്യാം. ആ മല്ലിയിലയുടെ ഞാൻ അങ്ങനെ വാട്ടി ഉപയോഗിക്കുന്നുണ്ട്, ഒരുപാട് മല്ലിയില ഉപയോഗിക്കുന്നുണ്ട്. ആ മല്ലിയിലയുടെ ഒരു കുത്തലൊന്നും കറിക്ക് വരുന്നില്ല കേട്ടോ. അപ്പം നല്ലൊരു കറിയാണ് ഇത്. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നർ ചപ്പാത്തിയുടെ കൂടെയോ പൂരിയുടെ കൂടെയൊക്കെ നല്ലൊരു കറിയാട്ടോ. ഇതിൻ്റെ കൂടെ മറ്റേ വെജിറ്റബിൾ ഇടാം കേട്ടോ. അതാ ഇത് കുറുമ പോലത്തെയാണ്. എന്നാലും ഇതിനൊരു എനിക്കൊരു ഇത് തോന്നിയത് ആ മല്ലിയില അരച്ചിടുന്നതാണ്. അപ്പം ഇതിൻ്റെ കൂടെ എന്താ പറയുക, ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ ഇടാം. അപ്പോൾ കുറച്ചും കൂടെ കളർഫുള്ളാവും കറി, ടേസ്റ്റും നല്ലതായിരിക്കും. അത് ആഡ് ചെയ്യാം. എൻ്റെ കയ്യിലില്ലായിരുന്നു, പക്ഷേ ഇത് തന്നെയാണെങ്കിലും നല്ലതാണ് കേട്ടോ. നല്ല കറി ഉണ്ടായിരുന്നു. ഒന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അധികം തിളച്ച് പോകാണ്ട് നോക്കുക എന്നുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ, ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.